സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
പെരുമ്പാവൂർശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. വൈകിട്ട് 5-ന് യജ്ഞശാലയിൽ പ്രതിഷ്ഠിക്കുവാനുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം യജ്ഞവേദിയിലേക്ക് സ്വീകരിച്ച് ആനയിച്ചു. തുടർന്ന് വിഗ്രഹ പ്രതിഷ്ഠ നടന്നു. സാംസ്കാരിക സദസ്സിൽ യജ്ഞവേദിയിൽ ദീപം തെളിയിച്ചതോടെ യജ്ഞാചാര്യൻ ഉദിത് ചൈതന്യ സപ്താഹ മഹാത്മ്യ പ്രഭാഷണം നടത്തി.
എന്താണ് ഭാഗവതത്തിന് ഇത്രയും പ്രാധാന്യവും പ്രസക്തിയും കൂടി വരുന്നത്? അത് കേവലം ഒരു ഭക്തി കാവ്യമായതുകൊണ്ടല്ല, കേവലം അതൊരു ഭാഗവത സപ്താഹ യജ്ഞം എന്നൊരു ചടങ്ങ് നടക്കുന്നത് കൊണ്ടല്ല, മറിച്ച് അതിലെന്തോ ഒരു എസൻസ് ഉണ്ട്, അതിലെന്തോ ഒരു മനുഷ്യ ജീവിതത്തെ മാറ്റിമറയ്ക്കാൻ സാധിക്കുന്ന ഒരു സമ്പത്തുണ്ട്, നിധിയുണ്ട്. ആ ഒരു നിധി നമുക്ക് കണ്ടെത്താൻ സാധിച്ചാൽ ഭാഗവതത്തിന്റെ പ്രായോഗികത, ഭാഗവതത്തിന്റെ പ്രാധാന്യം, ഭാഗവതത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലാവും.
നിരവധി ഭക്തർ ചടങ്ങിൽ സംബന്ധിച്ചു. 19 മുതൽ 25 വരെ രാവിലെ 6 മുതൽ 7 വരെ വിഷ്ണു സഹസ്രനാമം നടക്കും.
നമ്മുടെ ലോക പ്രശസ്തനായ ആരാധ്യനായ സംപൂജ്യ ഉദ്യോഗ് ചൈതന്യാജിയാണ് നമ്മുടെ ഈ വർഷത്തെ യജ്ഞാചാര്യനായിട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹം രാവിലെ 5:30 മണിയോടുകൂടി നമ്മുടെ ക്ഷേത്രാങ്കണത്തിലെത്തുകയും ശ്രീകൃഷ്ണ വിഗ്രഹ പ്രതിഷ്ഠ നടത്തി നമ്മുടെ ക്ഷേത്രം തന്ത്രി ചെറുമുക്കില്ലത്ത് ദീപക് നാരായൺജിയാണ് നമുക്ക് ഇന്നലെ ഓൾറെഡി ഭദ്രദീപം കൊളുത്തിയിട്ടിരിക്കുന്നത്. ഇന്നു മുതൽ 7 ദിവസക്കാലം ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞം നടത്തുന്നതാണ്. രാവിലെ 6 മണി മുതൽ 7 മണി വരെ വിഷ്ണു സഹസ്രനാമവും ഭാഗവത പാരായണവും പ്രഭാഷണവും ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ക്ഷേത്രത്തിൽ രാവിലെ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് പ്രസാദകൂട്ട്, വൈകുന്നേരം ചായ എന്നീ ഭക്ഷണ കാര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളതാകുന്നു. ക്ഷേത്രത്തിൽ നാനാ സ്ഥലങ്ങളിൽ നിന്നും ഒത്തിരി ആളുകൾ സ്വാമിജിയുടെ പ്രഭാഷണം കേൾക്കുവാനായി എത്തുന്നുണ്ട്. വിവിധ ജില്ലകളിൽ നിന്ന് വരെയും ആളുകൾ ചോദിച്ചിരിക്കുകയാണ് സ്വാമിജിയുടെ പ്രഭാഷണം കേൾക്കുന്നതിനും. അതിനുള്ള എല്ലാവിധ താമസ സൗകര്യങ്ങളും എല്ലാ ലോഡ്ജുകളും ഇവിടെ അടുത്തുള്ള സമീപ പ്രദേശത്തുള്ള എല്ലാ ലോഡ്ജുകളും നിറഞ്ഞിരിക്കുകയാണ്.
ക്ഷേത്ര ഉപദേശക സമിതി president NP Babu, secretary B Vijayakumar, TK Ashokan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. 4 TV News, Perumbavoor.